പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. സ്നേഹമുള്ളവരെ, എമ്മാവൂസിലേക്ക് ഉള്ള യാത്രാമധ്യേ, യാത്രയുടെ അവസാനം രണ്ട് ശിഷ്യന്മാർ തങ്ങളുടെ കൂടെ നടന്ന അപരിചിതനായോട് പറയുന്നതാണിത്. ഉത്ഥാന ഞായറാഴ്ചയുടെ വൈകുന്ന ഉച്ച കഴിഞ്ഞാണ് കാര്യം. യേശുവിൻ്റെ കൂടെ നടന്നവരായിരുന്നു ഇവർ. എല്ലാം നഷ്ടപ്പെട്ടു, അവൻ കൊല്ലപ്പെട്ടു, യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞു കേട്ട് അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ജെറൂസലം വിട്ടു പോവുകയാണ്. അങ്ങനെ നിരാശപ്പെട്ട് പരസ്പരം തർക്കിച്ചും വാദിച്ചും പോകുന്ന ഈ രണ്ടുപേരുടെ കൂടെ യേശു കൂടെ നടന്നു. അത് യേശുവാണെന്ന് മനസ്സിലായില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചു, യേശു അവർക്ക് ഉത്തരങ്ങൾ പറഞ്ഞ് അവസാനം യാത്ര അവസാനിക്കുമ്പോഴാണ് ഞങ്ങളുടെ കൂടെ വസിക്കുക, നേരം വൈകുന്നു. പിന്നീടാണ് മനസ്സിലായത് അവർ യേശുവായിരുന്നുവെന്ന്. അപ്പോൾ യേശു അവരോട് കൂടി അപ്പം പട്ടണത്തിലിരുന്നു, അപ്പം മുറിച്ചു കൊടുത്തു, അവരുടെ കണ്ണു തുറന്നു തിരിച്ചറിഞ്ഞു. നമുക്കും ഇത് പ്രസക്തമാണ്. നമുക്കും പ്രാർത്ഥിക്കണം, കർത്താവെ കൂടെ വസിക്കുക, നേരം വൈകുന്നു, നമ്മൾ തനിച്ചായി പോകുന്നു. യേശു കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാം ഉണ്ട്, ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളിൽ നമ്മൾ തനിച്ചായി പോകുന്നു, ഏകാന്തത, ഒറ്റപ്പെട്ടു പോകുന്നുള്ള ആ ചിന്ത. പ്രാർത്ഥിക്കുക, കൂടെ വസിക്കുക. ദൈവം കൂടെ വസിക്കുന്നതാണ്. ഇമ്മാനുവേൽ എന്നല്ലേ പേര്, ഇം അനു എൽ, ദൈവം കൂടെ വസിക്കുന്നു. യേശുവിനോട് പ്രാർത്ഥിക്കുക, കൂടെ വസിക്കുക. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളിൽ, ഞങ്ങളുടെ ദുഃഖത്തിൽ, ഞങ്ങളുടെ നിരാശയിൽ, പീഡനങ്ങളിൽ എല്ലാം കർത്താവ് കൂടെ ഉണ്ടായിരിക്കണം. യേശു പറഞ്ഞു കൂടെ ഉണ്ടായിരിക്കും. കൂടെയുള്ളവനെ അറിയാൻ കണ്ണു തുറക്കണം. കണ്ണന്ധമായി പോകും. നമ്മുടെ പല പ്രയാസങ്ങളായിരിക്കാം, നമ്മുടെ ക്ലേശങ്ങളായിരിക്കാം, രോഗമായിരിക്കാം, നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല ആസക്തികളാകാം. യഥാർത്ഥമായ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല യേശുവാണ് കൂടെ നടന്നത്. പക്ഷേ അവരുടെ കണ്ണ് തുറന്ന് കിട്ടണം. അപ്പോൾ തമ്പുരാൻ നമ്മുടെ കണ്ണ് തുറന്നു തരട്ടെ. നമ്മുടെ കൂടെ വസിക്കുന്ന, നമ്മുടെ കൂടെയുള്ള ദൈവത്തെ ഇമ്മാനുവേലിനെ തിരിച്ചറിയാനുള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. കർത്താവെ കൂടെ വസിക്കണമേ.
നിൻ വഴിയേ നടക്ക.